Bramayugam സിനിമയ്ക്കെതിരായ ഹർജി ഹൈക്കോടതി തീർപ്പാക്കി. കുഞ്ചമൺ പോറ്റി എന്ന പേരിന് പകരം കൊടുമൺ പോറ്റി എന്ന പേരുപയോഗിക്കാൻ സി ബി എഫ് സി അനുമതി നൽകി. കുടുംബത്തിന്റെ സമ്മതമില്ലാതെയാണ് ഇല്ലപ്പേരും കഥാപാത്രത്തിന്റെ പേരും അണിയറ പ്രവർത്തകർ ഉപയോഗിച്ചതെന്നാരോപിച്ച് പുഞ്ചമൺ ഇല്ലത്തെ കുടുംബാംഗമായ പി എം ഗോപി നൽകിയ ഹർജിയിലാണ് കോടതിയുടെ തീർപ്പ്. വിവരങ്ങൾ ഷംന നൽകും. ഷംന, എന്താണ് വിവരം?
ഈ മമ്മൂട്ടി പ്രധാന കഥാപാത്രത്തിൽ എത്തുന്ന ഭ്രമയുഗം സിനിമ നാളെ റിലീസ് ചെയ്യാനിരിക്കുകയാണ്. ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട ഒരു ഹർജി പുഞ്ചമൺ ഇല്ലത്തെ തന്നെ കുടുംബാംഗമായിട്ടുള്ള പി എം ഗോപി ഹൈക്കോടതിയിൽ നൽകുന്നത്. ഇതിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പ്രധാനപ്പെട്ട ആരോപണം ഇല്ലത്തിന്റെ പേരും കുടുംബാംഗത്തിന്റെ പേരും അവരുടെ സമ്മതമില്ലാതെ ഉപയോഗിച്ചു, അത് ദുർമന്ത്രവാദം ഉൾപ്പെടെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സിനിമയാണ് എന്ന് ട്രെയിലറിൽ നിന്നുൾപ്പെടെ വ്യക്തമാണ്. അതുകൊണ്ട് ഈ ഇത് അപകീർത്തികരമാണ് എന്നുള്ളതാണ് അവരുടെ പ്രധാനപ്പെട്ട ആരോപണം. ഏതായാലും ഈ ഹർജി ഹൈക്കോടതി തീർപ്പാക്കിയിട്ടുണ്ട്. മാത്രമല്ല ഈ പ്രധാനപ്പെട്ട കഥാപാത്രത്തിന്റെ പേര്, അതായത് മമ്മൂട്ടിയുടെ കഥാപാത്രത്തിന്റെ പേര് പുഞ്ചമൺ പോറ്റിയിൽ നിന്നും കൊടുമൺ പോറ്റി എന്നുള്ളത് ആക്കാനായി സെൻട്രൽ ബോർഡ് ഓഫ് ഫിലിം സർട്ടിഫിക്കേഷന് കഴിഞ്ഞ ദിവസം അപേക്ഷ നൽകിയിരുന്നു. ആ അപേക്ഷ അംഗീകരിച്ചതായി സി ബി എഫ് സി ഇന്ന് ഹൈക്കോടതി അറിയിച്ചിട്ടുണ്ട്. അത് പ്രകാരമാണ് ഈ കേസ് ഹൈക്കോടതി തീർപ്പാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് ഈ സിനിമയുടെ റിലീസിന് യാതൊരു തടസ്സവും.
ശരി, ഷബ്ന അശോകാണ് കൊച്ചിയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.